ഞാൻ നിങ്ങൾക്കൊരു കണക്ക് കൂടി പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കണ്ടോണം മക്കളെ. ഇനിയുള്ളതാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ പറഞ്ഞതൊക്കെ ഓക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം. പക്ഷെ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യമാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പഠിച്ചു വെച്ചോ. നമസ്കാരം, welcome to Super Notes. Company board assistant LGS രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനുകളും വന്നു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് ചെയ്യും മുമ്പ് കുറേ ഡൗട്ടുകൾ, സംശയങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കും. ഞാൻ ഏത് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം? കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി പഠിച്ചു തുടങ്ങണോ? കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങണോ? നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ ഒരു സെഷനിൽ പരിശോധിക്കാം. ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പഠിച്ചു തുടങ്ങേണ്ടത്? 7000-ലധികം നിയമനങ്ങളാണ് രണ്ട് പരീക്ഷകളിലായി നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് ഉൾപ്പെടെ എഴുതാൻ കഴിയുന്ന 7000-ലധികം നോട്ടിഫിക്കേഷനുകൾ, അതായത് LGSും ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഈ വലിയൊരു അവസരം ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തണം? അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കണമോ അതോ LGSന് വേണ്ടി പഠിക്കണമോ? ഏതാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത്? ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഈ ഒരു സെഷനിൽ പരിശോധിക്കാം. എല്ലാവരെയും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളുടെ പഠിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കമ്പനി ബോർഡ് LGSും കമ്പനി ബോർഡ് അസിസ്റ്റന്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇവ തമ്മിലുള്ള പ്രത്യേകതകൾ, കൂടിച്ചേർന്നുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, നമുക്കൊന്ന് പരിശോധിക്കാം. മക്കളെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് ഉറപ്പായിട്ടും പ്രിലിംസും ഉണ്ടാകും, മെയിൻസും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. company board assistant പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും പ്രിലിംസും ഉണ്ടാകും, മെയിൻസും ഉണ്ടാകും. പക്ഷേ company board LGS ആണെങ്കിൽ, company board LGSും ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ ആണ്. സാധാരണ വലിയ പരീക്ഷകൾക്ക് പ്രിലിമിനറി ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷേ ജില്ലാതല പരീക്ഷകൾക്കാണ് നിലവിൽ പ്രിലിംസ് ഒഴിവാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കമ്പനി ബോർഡ് LGSനും നമുക്ക് പ്രിലിംസ് പ്രതീക്ഷിക്കാം. കമ്പനി ബോർഡ് LGSനും നമുക്ക് പ്രിലിംസ് പ്രതീക്ഷിക്കാം. പ്രിലിംസ് ഒഴിവാക്കി മെയിൻസ് മാത്രമാക്കിയ ഒരു പരീക്ഷയ്ക്ക് സാധ്യത കുറവാണ്. കാരണം 8 ലക്ഷത്തിലധികം ആളുകളാണ് കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. company board assistant ആണെങ്കിലോ 4 ലക്ഷത്തിനടുത്ത ആളുകളായിരിക്കും company board assistant പരീക്ഷയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പൊ ഈ ഒരു രണ്ട് പരീക്ഷകളും കൂടി വരുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും മക്കളെ കമ്പനി ബോർഡ് LGSനും പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ PSCയുടെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നതിന് ശേഷം മാത്രമേ പ്രിലിംസ് ഉണ്ടാകുമോ എന്ന് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. പക്ഷേ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും കമ്പനി ബോർഡ് LGSനെ സംബന്ധിച്ചിടത്തോളം സിലബസിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവാനില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രിലിംസ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ പഠിച്ചു പോകാൻ പറ്റും. കമ്പനി ബോർഡ് മെയിൻസ് LGSന്റെ മെയിൻസ് ആണെങ്കിൽ പോലും ഒറ്റ പരീക്ഷയാണെങ്കിൽ പോലും വലിയ വ്യത്യാസങ്ങളില്ലാതെ നമുക്ക് പഠിക്കാനും പറ്റും. അപ്പൊ അതാണ് രണ്ടും തമ്മിലുള്ള പ്രധാനപ്പെട്ട കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകത. പ്രിലിംസും മെയിൻസും രണ്ട് പരീക്ഷയ്ക്കും ഉണ്ടാകും. രണ്ടാമത്തത്, കമ്പനി board assistant ആണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ റാങ്ക് നിർണ്ണയിക്കാൻ പോകുന്നത് MEM ആണ്.
മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണ്. ഒരു സംശയവും വേണ്ട. കാരണം മൃഗീയ ഭാഗവും 50% മാർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിൽ നിന്നും മാത്സിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ റാങ്ക് നിർണ്ണയിക്കാൻ പോകുന്നത് ഈ മൂന്ന് സബ്ജക്ട്സ് ആണ്. എന്നാൽ കമ്പനി ബോർഡ് LGSലേക്ക് വരുമ്പോഴോ അവിടെ മാത്സും കറണ്ട് അഫെയറും ഉൾപ്പെടെ GK ടോപ്പിക്സിനും സയൻസ് ടോപ്പിക്സിനും ഉൾപ്പെടെ പ്രാധാന്യമുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് സയൻസ് വിഷയങ്ങൾക്കും അതേപോലെ തന്നെ കറണ്ട് അഫെയറിനും മാത്സിനുമാണ്. കാരണം മാത്സിന് 20 മാർക്കുണ്ട്, കറണ്ട് അഫെയർ 10 മാർക്കുണ്ട്, സയൻസിന് രണ്ടിനും കൂടെ ചേർത്ത് 20 മാർക്ക്, അങ്ങനെ 50 മാർക്ക് അവിടുന്ന് വരുന്നുണ്ട്. അപ്പൊ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം പരിശോധിച്ചാൽ പ്രയോറിറ്റി ടോപ്പിക്സിൽ ചെറിയ വ്യത്യാസമുണ്ടെന്ന് കാണാം. രണ്ട് പരീക്ഷയ്ക്കും PYQs നിർബന്ധമായും പഠിക്കണം, റിവിഷൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം, ഒരു സംശയവും വേണ്ട. ഇനി കമ്പനി ബോർഡ് LGSനാണെങ്കിലോ ശരിക്കും ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടെങ്കിലേ റാങ്കിലേക്ക് നിങ്ങൾ എത്തുള്ളൂ. രണ്ടിന്റെയും വേക്കൻസി പരിശോധിച്ച് രണ്ടിനും 3500-ലധികം വേക്കൻസികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലത്തെ company board assistant റാങ്ക് ലിസ്റ്റിൽ നിന്ന് 2500-നടുത്ത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. നിലവിലത്തെ company board LGS rank ലിസ്റ്റിൽ നിന്നും 2500-നടുത്ത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് 1.5 വർഷങ്ങൾ കൂടി രണ്ട് റാങ്ക് ലിസ്റ്റുകളും അവശേഷിക്കെ 3500-ലധികം നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സോ വരാനിരിക്കുന്ന അസിസ്റ്റന്റ് LGS പരീക്ഷകളിലും ഇതേപോലെ തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഈ 3500-ഉം ഈ 3500-ഉം കൂടെ ചേർത്ത് 7000 വരുന്ന വേക്കൻസികളാണ് നമ്മുടെ മുൻപിലേക്ക് വന്നു വീണിരിക്കുന്നത് രണ്ട് പരീക്ഷകളിലായി. മറ്റൊന്ന് നോക്കിയടാ, എക്സാമിനേഷൻ 2026-ൽ തന്നെയാണ് രണ്ടും ഉണ്ടാവുക. അസിസ്റ്റന്റ് ആണെങ്കിലും പ്രിലിംസ് ആണെങ്കിലും രണ്ട് പരീക്ഷകളുടെയും പരീക്ഷകളും ഉണ്ടാകുക 2026-ലാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇതിന്റെ രണ്ടിന്റെയും റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നത്, രണ്ടിന്റെയും റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നതോ അത് 2027-ലുമാണ്. എന്ന് പറഞ്ഞാൽ ഒരേ കാലഘട്ടത്തിൽ ഒരേ സമയത്ത് നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകൾ എന്തുകൊണ്ട് നിങ്ങൾക്കിത് ഒരുമിച്ച് പഠിച്ചുകൂടാ? രണ്ടും ഒരേ സമയത്ത് നടക്കുന്ന പരീക്ഷകൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ചുകൂടാ? ഒരേ സമയത്ത് റാങ്ക് ലിസ്റ്റ് വരുന്ന പരീക്ഷകൾ എന്തുകൊണ്ട് ഒരുമിച്ച് പഠിച്ചുകൂടാ? എന്താണ് അമാന്തിക്കുന്നത്? ഞാൻ നിങ്ങൾക്കൊരു കണക്ക് കൂടി പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കണ്ടോണം മക്കളെ. ഇനിയുള്ളതാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ പറഞ്ഞതൊക്കെ ഓക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം. പക്ഷെ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യമാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പഠിച്ചു വെച്ചോ. 2027-ൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പോകുന്നെങ്കിൽ ഈ കണക്ക് വെച്ച് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ കയറും. മക്കളെ നോക്കിയടാ, ഞാൻ കോമൺ ടോപ്പിക്സ് എടുക്കുകയാണ്. അസിസ്റ്റന്റിലെയും LGSലെയും കോമൺ ടോപ്പിക്സ് എടുക്കുകയാണ്. മക്കളെ കറണ്ട് അഫയേഴ്സ് നോക്കി. അസിസ്റ്റന്റിൽ സാധാരണഗതിയിൽ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് 8 മുതൽ 10 ചോദ്യങ്ങൾ വരെ കറണ്ട് അഫയറിൽ നിന്ന് പ്രതീക്ഷിക്കാം. ശരിയാണോ മക്കളെ? 10 ചോദ്യങ്ങൾ LGSന് കറണ്ട് അഫയറിൽ നിന്നുണ്ടാകും. എടാ, ഒറ്റ എഫോർട്ടിൽ രണ്ട് പരീക്ഷയ്ക്കും ഏകദേശം തുല്യമായ മാർക്ക് കറണ്ട് അഫയറിന് വാങ്ങിച്ചൂടെ? ഒറ്റ പ്രിപ്പറേഷനിൽ, ഒറ്റ എഫോർട്ടിൽ രണ്ട് പരീക്ഷയ്ക്ക് വാങ്ങിച്ചൂടെ? എടാ, ഇനി മാത്സ് ഒന്ന് നോക്കിയേ. മാത്സ് 20 ചോദ്യങ്ങൾ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വരുമ്പോൾ 20 ചോദ്യങ്ങൾ LGSന് വരും. എന്താ വ്യത്യാസം മാത്സിൽ? എന്താ വ്യത്യാസം മാത്സിൽ? നിങ്ങൾക്ക് രണ്ട് എഫോർട്ട് ഇടണോ? ഒറ്റ സമയത്ത് നടക്കുന്ന പരീക്ഷയ്ക്ക് ഒരൊറ്റ എഫോർട്ട് ഇട്ട് LGSന് മാർക്ക് സ്കോർ ചെയ്യാം, അസിസ്റ്റന്റിന് മാർക്ക് സ്കോർ ചെയ്യാം. എന്താ സംശയം? അപ്പം മാത്സിലും നിങ്ങൾക്ക് രണ്ടിനും ഒരേപോലെ സ്കോർ ചെയ്തൂടെ? ഇന്ത്യൻ ജോഗ്രഫി എടുത്ത് നോക്കിയേ, 2 ചോദ്യങ്ങൾ അസിസ്റ്റന്റിന് വരാൻ സാധ്യതയുണ്ട്. LGSന് 10 ചോദ്യങ്ങളാണ് ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് വരുന്നത്. എടാ, ഒറ്റ എഫോർട്ടിൽ നിങ്ങൾക്ക് ഈ പറയുന്ന മാർക്ക് സ്കോർ ചെയ്തൂടെ? അടുത്ത് നോക്കുക, ഇന്ത്യൻ ഹിസ്റ്ററി 4 ചോദ്യങ്ങളോളം അസിസ്റ്റന്റ്, company board assistant പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ 10 ചോദ്യങ്ങൾ LGSന് വരും. 10 ചോദ്യങ്ങൾ ഒറ്റ എഫോർട്ടിൽ രണ്ടിനും കൂടെ നിങ്ങൾക്ക് പഠിച്ചൂടെ? നോക്കിയേ, കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും എടുത്തിടാം. 10 10, അതായത് ഡിഗ്രി പ്രിലിമിനറി പരീക്ഷ എടുക്കുകയാണെങ്കിൽ, ഞാൻ ഡിഗ്രി പ്രിലിംസിന്റെ കൂടെ കേസ് വെച്ചിട്ടാണ് പറയുന്നത്, ഡിഗ്രി പ്രിലിംസിന്റെ കേസ് കൂടെ വെച്ചിട്ടാണ് പറയുന്നത്. മെയിൻസിനും ഇതേ ടോപ്പിക്കിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഡിഗ്രി പ്രിലിമിനറിയുടെ കേസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്ക്, സിവിക്സ് 5 മാർക്ക്, അങ്ങനെ 10 മാർക്കാണ് പ്രിലിംസിന് ചോദിക്കാൻ പോകുന്നത്. എടാ, LGS നോക്കിയടാ, അവിടെയും കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വിവരാവകാശ നിയമം ഉൾപ്പെടെയുള്ള സിവിക്സിന്റെ ഭാഗങ്ങളിൽ നിന്ന് 10 മാർക്ക് ചോദിക്കും. ഒറ്റ എഫോർട്ട് പോരെ? വെറും ഒരേ എഫോർട്ട് പോരെ? എന്തിനാ നിങ്ങൾ അമാന്തിക്കുന്നത്? അടുത്ത ചോദ്യം നോക്കിയേ, അടുത്ത നോക്കിയേ, കേരള ജോഗ്രഫി 1 മുതൽ 2 ചോദ്യങ്ങൾ വരെയാണ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് കേരള ജോഗ്രഫിയിൽ വരിക. എടാ, 10 ചോദ്യങ്ങൾ വരെ LGS പരീക്ഷയ്ക്ക് വരുന്നില്ലേ? 10 ചോദ്യങ്ങൾ വരെ LGS പരീക്ഷയ്ക്ക് വരുന്നില്ലേ? വളരെ പ്രധാനപ്പെട്ടതല്ലേ? അടുത്ത നോക്കിയടാ, കേരള ഹിസ്റ്ററി. കേരള ഹിസ്റ്ററി ആണെങ്കിൽ 4 ചോദ്യങ്ങൾ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വരുമ്പോൾ 10 ചോദ്യങ്ങൾ എവിടെയുണ്ട്? LGS പരീക്ഷയ്ക്കുണ്ട്. ഒറ്റ എഫോർട്ട് മതി. ഒറ്റ എഫോർട്ടിൽ തന്നെ നിങ്ങൾക്ക് രണ്ടും എടുക്കാം. കഴിഞ്ഞിട്ടില്ല, ബയോളജി നോക്ക്. ബയോളജി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. എന്നാലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ബയോളജിയിൽ നിന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെ LGS പരീക്ഷയ്ക്ക് 10 മാർക്കുണ്ട്. അത് പഠിക്കുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, സംശയം വേണ്ട. ഇനി നോക്കിയാൽ കെമിസ്ട്രി ഫിസിക്സ് 1 മുതൽ 2 ചോദ്യങ്ങൾ വരെയാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് ഫിസിക്സിനും കെമിസ്ട്രിയും കൂടെ വരിക അസിസ്റ്റന്റ്. പക്ഷേ 10 ചോദ്യങ്ങൾ LGS പരീക്ഷയ്ക്ക് വരും എന്ന് പറഞ്ഞാൽ മക്കളെ, അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അസിസ്റ്റന്റ് പരീക്ഷയുടെ 52 മുതൽ 54 മാർക്ക് വരെ നിങ്ങൾ സ്കോർ ചെയ്യാൻ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ LGSന്റെ 100 മാർക്കിന്റെ ടോപ്പിക്കും കവർ ചെയ്തിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? എടാ, അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ 52 മുതൽ 54 മാർക്കിന് പഠിച്ചു കഴിയുമ്പോൾ തന്നെ അസിസ്റ്റന്റ് പരീക്ഷയുടെ, സോറി, LGS പരീക്ഷയുടെ 100 മാർക്കിനും നിങ്ങൾ പഠിച്ചു കഴിയും. 50% അസിസ്റ്റന്റ് എത്തുമ്പോഴേ LGSന്റെ 100% ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്യും. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി പഠിച്ചുകൂടാ? ഒറ്റ എഫോർട്ടിൽ 7000 നിയമനങ്ങൾ നിങ്ങളുടെ മുൻപിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് രണ്ടിനും ഒന്നിച്ച് പഠിച്ചുകൂടാ? എവിടെയാ നിങ്ങളുടെ പേടി കിടക്കുന്നത്? കണക്കുകൾ നിരത്തിയാണ് ഞാൻ പറയുന്നത്. 52 മുതൽ 54 ചോദ്യങ്ങൾ അസിസ്റ്റന്റ് പഠിച്ചു കഴിയുമ്പോൾ 100 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾ എവിടെ പഠിച്ചു കഴിയും? നിങ്ങൾ LGS പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു കഴിയും. ഇനിയും ഇത് കൂടാതെയുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്? എടാ, ഇംഗ്ലീഷ് പഠിക്കണം, 20 മാർക്ക് LGSനില്ല, LGSനില്ല. പക്ഷെ നിങ്ങൾ ഡിഗ്രി പ്രിലിംസിന് വേണ്ടി പഠിക്കണം, 20 മാർക്കുണ്ട് ഇംഗ്ലീഷ്. ഡെയിലി നിങ്ങൾ പഠിച്ചു പോവാണെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സുഖമായിട്ട് ക്രാക്ക് ചെയ്തൂടെ? ബാലികേറ മലയാണോ? Then Malayalam നോക്കിയേ, 10 മാർക്ക് LGSനില്ല, ശരിയാണ്. 10 മാർക്ക് നിങ്ങൾക്ക് മലയാളത്തിന് വേണ്ടിയിട്ട്, ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട്. Then physical geography 2 മാർക്കിന് ചോദ്യം അസിസ്റ്റന്റിന് വരും, അതെവിടെ ഇല്ല? LGSനില്ല. Then world history 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ ചോദിക്കും, എവിടെയില്ല? LGS പരീക്ഷയ്ക്ക് അത് വരത്തില്ല. എക്കണോമിക്സിൽ നിന്ന് 5 ചോദ്യങ്ങൾ ചോദിക്കും ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക്, പക്ഷേ LGSനില്ല. കുറച്ച് പഠിച്ച് നിങ്ങൾക്ക് 5 മാർക്ക് സ്കോർ ചെയ്യാം. എന്നിട്ട് നോക്കിയേ, ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ LGSനില്ല, പക്ഷേ 8 മാർക്കിനോളം എവിടെ വരും? ഈ പറയുന്ന മറ്റേ ഡിഗ്രി പ്രിലിംസിന് വരും. പക്ഷേ റിനൈസൻസ് എന്ന് പറയുന്ന ഭാഗം LGSന് വരുന്നുണ്ട്. 2 മാർക്കോളം റിനൈസൻസിൽ നിന്ന് LGSന് വരാം. അത് കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് LGS കിടപ്പുണ്ട്. Then ITക്ക് 5 മാർക്ക് ഡിഗ്രി പ്രിലിംസിനുണ്ട്, LGSന് വരത്തില്ല. സയൻസ് ആൻഡ് ടെക്നോളജി, ഞാൻ പറഞ്ഞ ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും ഒഴിച്ച് 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ അസിസ്റ്റന്റിന് വരാം, അതെവിടെ വരത്തില്ല? LGSന് വരത്തില്ല. അതായത് ബാക്കിയുള്ള 48 മുതൽ 52 വരെ മാർക്കിന് വേണ്ടി എവിടെ പഠിച്ചാൽ മതി? അസിസ്റ്റന്റിന് കൂടുതൽ പഠിച്ചാൽ മതി. ഓൾറെഡി പകുതി പഠിക്കുമ്പോൾ തന്നെ, അസിസ്റ്റന്റിന്റെ പകുതി എത്തുമ്പോൾ തന്നെ നിങ്ങൾ LGS 100 മാർക്കും സ്കോർ ചെയ്യാനായി പഠിച്ചിരിക്കും. അവിടെ ഒറ്റ എഫോർട്ടിൽ നിങ്ങൾക്ക് പഠിച്ചൂടെ? ഇതുകൊണ്ടാണ് നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ബാച്ചിൽ കമ്പനി ബോർഡ് LGSന് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അസിസ്റ്റന്റ് ബാച്ച് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കോംബോ ബാച്ചാണ്. എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന ഏതാണ്ട് 6ഓളം ഡിഗ്രി നോട്ടിഫിക്കേഷനുകൾ നിലവിൽ വന്നിട്ടുള്ള ഏതൊക്കെയാണ്? കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ 2 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ 2 നോട്ടിഫിക്കേഷൻ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. Then അതുപോലെ സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. Okay, then SBCID notification already വന്നിട്ടുണ്ട്, എക്സൈസും ഓൾറെഡി വന്നിട്ടുണ്ട്, SBCID വന്നിട്ടുണ്ട്. അതേപോലെ കമ്പനി ബോർഡ് 2 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? എത്രയുണ്ടടാ മക്കളെ? 2, 3, 4, 5, 6, 6ഓളം നോട്ടിഫിക്കേഷനുകൾക്ക് വേണ്ടി ഒരൊറ്റ ഡിഗ്രി ലെവൽ ബാച്ചിൽ നിങ്ങൾക്ക് പഠിക്കാം. കഴിഞ്ഞിട്ടില്ല. വന്നിട്ടുള്ള കമ്പനി ബോർഡ് LGSന്റെ company board assistant ഇല്ലാത്ത ടോപ്പിക്കുകളെല്ലാം നമ്മൾ ഈ ബാച്ചിൽ തരും. VFAക്ക് വേണ്ടിയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം നമ്മൾ ഈ ബാച്ചിൽ തരും. അതേപോലെ ബെവ്കോ LDക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും എല്ലാ ടോപ്പിക്കുകളും ഇതിൽ തരും. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ, ഒരൊറ്റ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ 9 പരീക്ഷകൾക്കാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. 9 പരീക്ഷകൾക്ക്. ഈ അവസരം വേറെ എവിടെ കിട്ടും? ഈ അവസരം നിങ്ങൾ എവിടെ കിട്ടും? ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മക്കളെ? ഏറ്റവും പ്രധാനപ്പെട്ട 350+ അവേഴ്സിന്റെ ടോപ്പിക് ക്ലാസ്സുകൾ, ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താത്ത ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് ക്ലാസ്സുകൾ. Then അതേപോലെ തന്നെ ഏറ്റവും മികച്ച നോട്ടുകൾ, വെറും നോട്ടുകളല്ല, ഇൻഡെക്സുകൾ ഉൾപ്പെടെയുള്ള, ഹൈലൈറ്റഡ് പോയിന്റുകൾ ഉൾപ്പെടെയുള്ള, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള, UPSC ലെവലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാം കൂടി ചേർത്തിട്ടുള്ള നോട്ടുകൾ. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും അവൈലബിൾ ആണ്.
ഇംഗ്ലീഷിലും മലയാളത്തിലും. നിങ്ങൾ LGSന് പഠിക്കുന്നെങ്കിൽ അതും കൂടി ചേർത്ത് പഠിച്ചോ, ഇംഗ്ലീഷിലും മലയാളത്തിലും അവൈലബിൾ ആണ്. ഇനി എക്സാമുകളുടെ കാര്യം നോക്കിയേ, ഓരോ ദിവസവും നിങ്ങൾക്ക് ഡെയിലി എക്സാമുകളുണ്ട്, ഇംഗ്ലീഷിലും മലയാളത്തിലും ഡെയിലി എക്സാമുകൾ. Then weekly നിങ്ങൾക്ക് ഫുൾ ലെങ്ത് എക്സാം ഉണ്ട്, ഇംഗ്ലീഷിലും മലയാളത്തിലും ഫുൾ ലെങ്ത് എക്സാം ഉണ്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും അവിടെ കിട്ടുന്നുണ്ട്. Then ഇത് കൂടാതെ മോട്ടിവേഷൻ സെഷൻ ഉണ്ട് മക്കളെ. മോട്ടിവേഷൻ സെഷൻ എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ അമൽ സാറോ ഞാനോ ഒക്കെ കയറി നിങ്ങൾ എവിടെങ്കിലും ഒന്ന് താണു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചു കയറ്റാനുള്ള അടിപൊളി മോട്ടിവേഷൻ സെഷൻ കിട്ടും. കഴിഞ്ഞിട്ടില്ല മക്കളെ, മറ്റൊരു കാര്യം കൂടിയുണ്ട്, മെന്റർഷിപ്പ് സെഷൻ. എന്താ മെന്റർഷിപ്പ് സെഷൻ എന്ന് പറഞ്ഞാൽ മക്കളെ, മെന്റർഷിപ്പ് സെഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും 2 തവണ ഗൂഗിൾ മീറ്റിലൂടെ നിങ്ങൾക്കൊരു പേഴ്സണൽ മെന്റർഷിപ്പ് കിട്ടും. എന്ന് പറഞ്ഞാൽ ഓരോ കുട്ടികളോടും അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയാം, അതെല്ലാം നമ്മൾ കേൾക്കും, ആ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം തരും, കൃത്യമായിട്ടുള്ള മോട്ടിവേഷൻ നിങ്ങൾക്ക് തരും. അതിൻ്റെ ഡെമോ ലൈവ് നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ രീതിയിലാണ് നിങ്ങളെ കൊണ്ടുപോവുക. അതേപോലെ ഒരു ടെലഗ്രാം ചാനലുണ്ട്, ആ ടെലഗ്രാം ചാനലിലൂടെ നിങ്ങളുടെ എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ അടങ്ങുന്ന ഒരു അടിപൊളി ബാച്ചാണ് ഈ പറയുന്ന ബാച്ച്. ഇത് കൂടാതെ ഈ ബാച്ചിലൊരു ടെസ്റ്റ് സീരീസും കൂടെ നിങ്ങൾക്ക് കിട്ടും. ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ 20 ടെസ്റ്റുകൾ, 20 ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ, അതിൻ്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷനുകൾ, അതുമായി ബന്ധപ്പെട്ട മെന്റർഷിപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു ബാച്ചാണ് degree level super success batch. നിങ്ങൾക്ക് ഡിഗ്രി ലെവലിലും പഠിക്കാം, 10ാം ക്ലാസ്സിലെ ലെവലിലും പഠിക്കാം, ഒരൊറ്റ ഫീസിൽ പഠിക്കാം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മക്കളെ ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ, അതായത് 50 സീറ്റേ ഉള്ളൂ. 50 സീറ്റ്, 50 സീറ്റ് എപ്പോൾ ഫില്ലാകുന്നോ ഈ ബാച്ച് ക്ലോസ് ആകും. അതുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തിട്ടേക്ക്. ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തിട്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ എടുക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ ഇൻഫർമേഷൻ വന്നില്ലെങ്കിൽ നമ്മൾ 50 സീറ്റ് ആകുമ്പോൾ ക്ലോസ് ചെയ്യും. പക്ഷേ നിങ്ങളുടെ ഇൻഫർമേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കും പ്രയോറിറ്റി. അതുകൊണ്ട് ഗൂഗിൾ ഫോം നിങ്ങൾ ആദ്യം ഒന്ന് ഫില്ല് ചെയ്തിടുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, 8281223366 എന്ന് പറഞ്ഞ നമ്പറിലോട്ട് വിളിക്കാം. 8281223366 എന്ന് പറഞ്ഞ നമ്പറിലോട്ട് വിളിക്കാം. എല്ലാ സംശയങ്ങളും, നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർത്ത് കൃത്യമായിട്ട് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഈ അവസരം വളരെ കുറച്ച് സമയത്തൂടെ ഉള്ളൂ, പെട്ടെന്ന് ജോയിൻ ചെയ്തോ മക്കളെ. ഈ രണ്ട് പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഒരേപോലെ തയ്യാറെടുക്കാൻ പറ്റും. സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ ക്ലാസ്സിൽ കാണുമല്ലേ?